നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. രണ്ട് AYYAPPA SANGAMAങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? ഇതില് ആദ്യം നടന്നത് സർക്കാരിന്റെ CPM അല്ലെങ്കിൽ LDFന്റെ നേതൃത്വത്തിൽ നടന്ന AYYAPPA SANGAMAM. രണ്ടാമത് നടന്നത്
ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ.
ദേവസ്വം ബോർഡിന്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ സർക്കാർ നടത്തിയ AYYAPPA SANGAMAM.
അങ്ങനെ പറയുന്നെങ്കിലും സർക്കാർ നടത്തിയ പരിപാടി തന്നെ.
രണ്ടാമത് നടന്നത് അയ്യപ്പ ശബരിമല സംരക്ഷണ സമിതി എന്ന് അവകാശപ്പെടുന്ന ഒരു സംഘം നടത്തിയ AYYAPPA SANGAMAM.
ഹിന്ദുത്വ സംഘടനകളുടെ
സംഘടനകൾ തീവ്രമായി ഈ ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന സംഘടനകൾ നടത്തിയ സംഗമം എന്ന് പറയാം. കാരണം ഒരുപാട് വിമർശനങ്ങളാണ്, അല്ലെങ്കിൽ വർഗീയത സൃഷ്ടിക്കാൻ അത്തരത്തിലുള്ള പരാമർശങ്ങൾ പലതും നടത്തിയെന്ന് പറഞ്ഞിട്ടൊക്കെ ഇപ്പോൾ കേസ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ
ഇത് ആ AYYAPPA SANGAMAM തിരിഞ്ഞു കൊത്തിയില്ലേ യഥാർത്ഥത്തിൽ?
സത്യം പറഞ്ഞാൽ അത് തിരിഞ്ഞു കുത്തി. ഇപ്പം നിലവിലിപ്പോൾ സർക്കാർ നടത്തിയതൊരു വോട്ട് നേടാനുള്ളൊരു തന്ത്രമായിട്ടാണ് അന്ന് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതാണ്. അത് പക്ഷെ അത്ര പ്രശ്നമില്ലാതൊരു തീർന്നൊരു സംഗമമായിരുന്നു. ആള് കുറഞ്ഞു പോയി എന്ന് കുറച്ച് ട്രോളുകളിൽ മാത്രം ഒതുങ്ങിപ്പോയി, അല്ലെങ്കിൽ അങ്ങനെ അത് വലിയ കുഴപ്പമില്ലാത്ത ആർക്കും പരിക്കില്ലാതെ രക്ഷപ്പെട്ടു പോയൊരു സംഭവമാണ്.
കുറച്ച് ട്രോളുകളിൽ മാത്രം
അതായത് ആള് കുറഞ്ഞു പോയതെന്ന് ഒഴിച്ചാൽ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയൊരു പ്രശ്നമായിരുന്നു. ഇപ്പം വിശ്വാസികളെ സംബന്ധിച്ചും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചും വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോയൊരു കാര്യമായിരുന്നു സർക്കാരിൻ്റെ AYYAPPA SANGAMAM.
AYYAPPA SANGAMAM.
പക്ഷേ ഇത് നേരെ തിരിഞ്ഞുപോയി. നേരെ തിരിച്ച് ഈ ഹിന്ദുത്വ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന AYYAPPA SANGAMAM മറ്റൊരു തലത്തിലേക്കാണ് മാറിയത്. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ പറഞ്ഞ പന്തളത്ത് വെച്ചാണ് ഈ ഒരു സ്ഥലം സംഭവം നടന്നത്.
പന്തളം എന്ന് പറയുന്ന സ്ഥലം എല്ലാ
എനിക്കൊന്ന് മറ്റേ BJPയുടെ ഒരു തമിഴ്നാട്ടിലെ ഒരു മുഖ്യ നേതാവുണ്ടല്ലോ, പുള്ളിയുടെ പേര് അണ്ണാമല അടക്കമുള്ളവർ വന്നിട്ടായിരുന്നു ഈ ഒരു പ്രസംഗങ്ങളൊക്കെ നടത്തിയത്.
അണ്ണാമലൈ.
പക്ഷേ അണ്ണാമലയ്ക്ക് പറ്റിപ്പോയത് കേരളത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ലാതെ പോയതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം എന്ന് പറയുന്നത്. ഈ കുറച്ച് ദിവസങ്ങൾ മാത്രമേ അവർക്ക് പ്രിപ്പയർ ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയെങ്കിൽ പോലും കേരളത്തെക്കുറിച്ചും ശബരിമലയെക്കുറിച്ചും ശബരിമലയുടെ ആചാരങ്ങളെപ്പറ്റിയും അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന വിശ്വാസങ്ങളെപ്പറ്റിയും കൃത്യമായൊരു ധാരണ ഇല്ലാതെ പോയതാണ് ഇവർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും തിരിഞ്ഞ് കൊത്തി അവരെ തന്നെ തിരിഞ്ഞ് കൊത്തുന്നൊരവസ്ഥയിലോട്ട് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ഹിന്ദുത്വ സംഘടനകളെ ഒരിക്കലും ഹിന്ദു വിശ്വാസികളാരും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത്. കാരണം ഹിന്ദു വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അവർ ഹിന്ദു വിശ്വാസികൾ തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ RSSകാരോ അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയം പറയുന്നവരോ അല്ല, അവർ സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളാണ്.
അയ്യപ്പ വിശ്വാസികളാണ്. അയ്യപ്പൻ എന്ന അല്ലെങ്കിൽ
അതെ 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 അത് പറഞ്ഞത് അവർ മൊത്തത്തിൽ അയ്യപ്പൻ എന്നൊരു ദ്വന്ദ്ത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ അവിടെയാണ് ഇവർ ചില പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് വരും. ഇപ്പം വാവര് സ്വാമി എന്ന് പറയും, വാവര് പറയുമ്പം വാവരെന്തോ തീവ്രവാദിയാണെന്നോ വാവര് സ്വാമിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരിപാടികളൊക്കെ ഇവന്മാരൊന്ന് കത്തിക്കാൻ നോക്കിയതാണ്.
വാപുരസ്വാമിയാണെന്നോ അങ്ങനെ അത്ര.
അതായത്
പക്ഷെ അത് വിവാദമാകുകയും കേസാവുകയും ചെയ്തു.
ആ അതെ, സർക്കാരിനെതിരെ ഒന്ന് കത്തിക്കാൻ നോക്കിയാണ്. സർക്കാർ അങ്ങനെ ഒരു AYYAPPA SANGAMAM നടത്തിയപ്പം ഇതിന് പറയുന്ന ബദലായിട്ടൊരെണ്ണം നടത്തി വിശ്വാസികളെല്ലാം തങ്ങളുടെ ഭാഗത്താക്കുക എന്നൊരു ലക്ഷ്യമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ പരിപാടിയായിരുന്നു.
ഉം.
പക്ഷെ അത് മറ്റൊരു രീതിയിലാണ് ചീറ്റിപ്പോയത്. അതാ പറഞ്ഞത്, കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി നടത്താതെ അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇതെന്താണെന്ന് മനസ്സിലാകാത്ത കുറച്ച് തീവ്ര മനസ്സുള്ള കുറച്ച് ആൾക്കാർ വന്ന് പ്രസംഗിച്ചപ്പോൾ പറ്റിപ്പോയ അബദ്ധമാണിത്. ഇപ്പം നമുക്കറിയാം, അയ്യപ്പൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ശബരിമല എന്ന് പറയുന്നൊരു സംഭവം എന്താണെന്നുള്ളത് നമുക്കറിയാം. ഇപ്പം ലോകത്തിലെ എല്ലാ മതങ്ങളിൽപ്പെട്ടവർക്കും ചെന്നെത്താൻ പറ്റുന്നൊരു ക്ഷേത്രമാണ്. സാധാരണ അത്തരത്തിൽ മറ്റു മതസ്ഥർക്ക് പലപ്പോഴും പല ക്ഷേത്രങ്ങളിലും അത് അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും മോസ്കുകളിലായാലും ഈ ഒരു പ്രശ്നമുണ്ട്. മറ്റു മതസ്ഥർക്ക് അങ്ങനെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഇടങ്ങളുണ്ട്,
ഉം. പറ്റാ പോകുന്നുണ്ട്, പക്ഷെ കൂടുതലായി.
പോകുന്നുണ്ട്. പക്ഷെ ഒരു എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റുന്നൊരു ഇടമല്ല പലപ്പോഴും പല ക്ഷേത്രങ്ങളും പല അമ്പലങ്ങളും പള്ളികളും ഒക്കെ.
ഉം.
അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഇന്ത്യയിലുണ്ട്.
പക്ഷെ ഇത് പറയുമ്പോഴാണ് എൻ്റെ നാട്ടിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ മുസ്ലിംസിന് ആക്സസ് ഉണ്ട്. ആക്സസ് ഉണ്ടെന്ന് എന്നർത്ഥത്തിൽ ഉള്ളിലേക്ക് ആക്സസ് അല്ല, അവർക്ക് അവരുടെ വിശ്വാസം, അവർക്ക് ഇതിൽ വിശ്വാസമുണ്ട്, അവർക്ക് വഴിപാടുകൾ ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യം നൽകുന്നുണ്ട്.
ഉം, ഉം, ഉം. അതെ, ഉണ്ട്. അതെ, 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 അതെ.
അതായത് വളരെ പരസ്പര സഹകരണത്തോടെയാണ്.
അതാ പറഞ്ഞത്, കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. ഇപ്പം ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിൽ ഒരു പക്ഷേ നമുക്കിങ്ങനെ കാണാൻ പറ്റില്ല. പക്ഷേ ശബരിമലയിലെ കാര്യം അങ്ങനെയല്ല. ശബരിമലയിലെ 40 ദിവസം വ്രതമെടുത്താൽ ആർക്കും ചെല്ലാൻ പറ്റുന്നൊരു ക്ഷേത്രമാണ് അത്.
ഉം. അതെ,
മാത്രമല്ല ശബരിമല, അതെ അതെ, അത് വേറൊരു ടൈപ്പ് വിശ്വാസമാണ്.
വേറെ തന്നെ ഒരു വിശ്വാസമാണ് അല്ലേ ശബരിമല വിശ്വാസം.
അതൊരിക്കലൊരു പൂർണ്ണമായിട്ടും ഒരു ഹിന്ദുത്വ വിശ്വാസമാണെന്നൊരിക്കലും പറയാൻ പറ്റില്ല.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ മാത്രമല്ല അങ്ങോട്ട് പോകുന്ന ഒരു വഴി, അതായത് ഇപ്പം ശബരിമലയിൽ വരുന്ന മറ്റ് പല വിശ്വാസികളും ഒന്നെങ്കിൽ അർത്തുങ്കൽ പള്ളി സന്ദർശിക്കാറുണ്ട്, അതുപോലെ തന്നെ വാവരുസ്വാമിയുടെ പള്ളി സന്ദർശിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
പിന്നീടാണ് അവർ ശബരിമലയിലേക്ക് എത്തുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാലൊരു എന്താ പറയുക, ലോകത്ത് മുഴുവൻ മാതൃകയായിട്ടുള്ളൊരു ഒരു സംഗതിയാണ്.
ഉം.
കാരണം നമുക്കറിയാം, ലോകത്ത് പല ഭാഗങ്ങളിൽ ഈ മതപരമായിട്ടുള്ള കലാപങ്ങളും യുദ്ധങ്ങളും ചോരകളും രക്തച്ചൊരിച്ചിലുകളും ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പം അവിടെയാണ് മൂന്ന് മതങ്ങളിലെ, ലോകത്തിലെ മൂന്ന് മതങ്ങളിലെ ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളെ ഒരുപോലെ ആരാധിക്കുന്ന ഒരു സ്ഥലം കേരളത്തിൽ മാത്രമാണിത്.
ഉം.
അപ്പം അത് സത്യം പറഞ്ഞാൽ ലോകത്തിന് തന്നെ മാതൃകയാകുന്നത് അങ്ങനെയാണ്.
ഉം.
ഇപ്പം നമ്മളിപ്പം മണ്ഡലകാലത്ത് എരുമേലി ചെന്ന് നിന്നാൽ അറിയാം, എരുമേലി ടൗണിൽ തന്നെയാണ് ഈ വാവര് പള്ളിയുള്ളത്.
ഉം.
അപ്പോൾ പള്ളിക്കകത്തുനിന്ന് നേരെ ഓപ്പോസിറ്റ് ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി വരുന്ന ഭക്തർ തുള്ളിക്കൊണ്ടാണ് പള്ളിക്കകത്ത് കയറുന്നത്. പള്ളിക്കകത്ത് നിന്ന് തുള്ളിക്കൊണ്ടാണ് അവർ പേട്ട തുള്ളുന്നത്, പേട്ട തുള്ളി പോകുന്നത്.
ഉം. പേട്ടത്തുള്ള.
അപ്പം അതൊക്കെ ഒരു കണ്ടു നിന്നാൽ തന്നെ നമുക്ക് ഭയങ്കര പോസിറ്റീവ് ആകുന്നൊരു കാഴ്ചകളാണ്. അപ്പം ഞാൻ കുറേ തവണ അത് കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് പോസിറ്റീവ് തരുന്നൊരു കാഴ്ചകളാണ് അതൊക്കെ നമുക്ക്. അപ്പം ഇങ്ങനെയുള്ളൊരു ഇങ്ങനെ ഈ ഒരു വിശ്വാസം ലോകത്തിന് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്.
ഉം. സ്ഥലത്ത്.
അപ്പം അത് എന്താണ് ലോകത്തിലെ എല്ലാ മനുഷ്യരും കണ്ട് പഠിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് ശബരിമല. അതുകൊണ്ട് തന്നെയാണ് ശബരിമല എപ്പോഴും വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. ആ ശബരിമലയിലേക്കാണ് ഇവന്മാർ അതെ വർഗീയത കൊണ്ട് കുത്തിക്കയറ്റാൻ നോക്കുന്നത്. അവിടെയാണ് അവർക്ക് പാളിപ്പോയതും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പം അയ്യപ്പ വിശ്വാസിയായിട്ടുള്ള ഒരു മനുഷ്യനും മറ്റ് മതങ്ങളിൽപ്പെട്ടവരെ ഒരാളെ ഒരിക്കലും ഒരു വിദ്വേഷം വെച്ച് പുലർത്താറില്ല.
മുറിവേൽപ്പിക്കില്ല.
കാരണം അവനൊരിക്കലും അയ്യപ്പ വിശ്വാസി അങ്ങനെ വെച്ച് പുലർത്തില്ല, അവനൊരിക്കലും അയ്യപ്പ വിശ്വാസി അല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പം അവിടെയാണ്, അതിലേക്കാണ് ഇവന്മാർ അയ്യപ്പനെ അവരുടെ ദൈവമാക്കി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് അവർക്ക് അബദ്ധം പറ്റിയതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ വിവരം നടത്തിയ ഈ പ്രസ്താവനകൾ തിരിച്ച് അവർക്കിട്ട് തന്നെ തിരിച്ച് കൊത്തുന്നതിൻ്റെ കാരണവും അതുകൊണ്ട് തന്നെ. ഇപ്പോൾ ഏതെങ്കിലും ഒരു അയ്യപ്പ വിശ്വാസിമാരുടെ ഈ ബദലായിട്ട് നടത്തിയൊരു സംഗമത്തെ അംഗീകരിച്ചിട്ടില്ല.
അത് മാത്രമല്ല, സംഘപരിവാറിന്റെ നേതാക്കൾ മാത്രമാണ് ഒട്ടുമിക്ക ആൾക്കാരും അതിൽ പങ്കെടുത്തത്.
അതെ അതെ അതെ,
മറ്റ് സാമുദായികമായിട്ടുള്ള മറ്റ് നേതാക്കളെയൊന്നും പങ്കെടുപ്പിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളത് അവരുടെ പരാജയമാണ്.
ആരും പങ്കെടുത്തിട്ടില്ല. അല്ല, അത് വരില്ല. കാരണം അവർ വരില്ല. കാരണം മറ്റ് സാമുദായിക നേതാക്കളാരും അതെ മറ്റൊന്നാണെന്നുള്ളത് അവർക്ക് മനസ്സിലായി.
അവർക്ക് മനസ്സിലായി ഇതിന്റെ ഉദ്ദേശം മറ്റൊന്നാണ് എന്നുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പം സർക്കാരിൻ്റെ അയ്യപ്പ സംഗമത്തിൽ ഇപ്പം വെള്ളാപ്പള്ളി നടേശൻ പങ്കെടുത്തു, NSSൻ്റെ നേതാക്കൾ പങ്കെടുത്തു, മറ്റ് പല സാമുദായിക നേതാക്കളും അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
NSS.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ വന്നു, മറ്റ് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും പല ആളുകളും വന്നിട്ടുണ്ടായിരുന്നു, പല പ്രതിനിധികളും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ വിളിച്ചപ്പോൾ മാത്രം, അല്ലെങ്കിൽ ഇവർ പരിപാടി നടത്തിയപ്പോൾ മാത്രം ആരും വരാതിരുന്നതിൻ്റെ പ്രധാന കാരണം ഇതൊരിക്കലും അയ്യപ്പന് വേണ്ടിയിട്ടുള്ളതല്ല എന്നുള്ളത് മനസ്സിലായി. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തിയ RSSൻ്റെ ആശീർവാദത്തോട് കൂടി പ്രവർത്തിച്ചു വന്ന കുറച്ച് സംഘടനകൾ നടത്തുന്ന പരിപാടികൾ മാത്രമാണെന്നുള്ളതിന് കൃത്യമായൊരു തിരിച്ചറിവ്.
അത് മാത്രമല്ല, അവരുടെ ഉദ്ദേശവും വേറെയാണ് എന്നുള്ളത്.
അതെ അതെ അതെ
ഇപ്പൊ LDF ആണെങ്കിൽ ഒരു വോട്ട് ബാങ്കാണ് അവർ ലക്ഷ്യം വെച്ചതെങ്കിൽ ഇവിടെ അതല്ല അവരുടെ ലക്ഷ്യം എന്ന് മനസ്സിലായി.
അതെ അതെ
അത് സമൂഹത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാനാണ് എന്നുള്ളത് തീർത്തും ബോധ്യമായിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.